അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 32-ാം വാക്യം. നിങ്ങൾക്ക് ആത്മീയ വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവൻ്റെ കൃപയുടെ വചനത്തിലും ഞാൻ ഇപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെയും ഒരേ പ്രാധാന്യത്തോടെ ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ദൈവവചനത്തിന് നൽകിയിരിക്കുന്ന പേര് ശ്രദ്ധേയമാണ്, കൃപയുടെ വചനം. ബൈബിൾ ദൈവവചനമാണെന്ന് നമുക്കറിയാം. ബൈബിളിൻ്റെ പൊതുവെയുള്ള സന്ദേശത്തെയും സ്വഭാവത്തെയും കാണിക്കാൻ കൃപയുടെ വചനമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയും. എന്നാൽ അപ്പോൾ തന്നെ ബൈബിളിൽ വിശുദ്ധിയുടെ വചനം, സ്നേഹത്തിൻ്റെ വചനം, ന്യായവിധിയുടെ വചനം, അച്ചടക്കത്തിൻ്റെ വചനം, പഥ്യോപദേശം എന്നിങ്ങനെ പല വിഷയങ്ങൾക്കനുസരിച്ച് പേരുകൾ നൽകാൻ കഴിയും. അതുപോലെ ബൈബിളിലെ ഒരു പ്രധാന വിഷയമായ കൃപയെക്കുറിച്ചുള്ള വചനമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഉദ്ദേശിക്കുന്നത്. ദൈവം ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ അത് ദൈവവചനവും ചെയ്യുന്നു എന്ന് ഈ വാക്യം പറയുന്നു. വേണമെങ്കിൽ ദൈവം തൻ്റെ കൃപയുടെ വചനത്തിലൂടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വ്യാഖ്യാനിക്കാം. ഒന്ന്, അവിടുന്ന് ആത്മീയ വർധന വരുത്തുന്നു. രണ്ട്, അവിടുന്ന് വിശുദ്ധന്മാരോടുകൂടെ അവകാശം തരുന്നു. ദൈവത്തിൻ്റെ കൃപയുടെ വചനം നമ്മെ രക്ഷിക്കുക മാത്രമല്ല, അതിനുശേഷം ആത്മീയ വർധന വരുത്തുന്നത് കൂടെയാണ്. എന്നും ഒരു ശിശുവായിരിക്കാൻ പാടില്ല. ഓരോ ദിവസവും വളർച്ച പ്രാപിക്കണം. അതിന് കൃപയുടെ വചനം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ആത്മീയ വർധനയ്ക്ക് സഹായിക്കുന്ന ഏതൊരു വചനവും, അത് പ്രബോധനമോ ശാസനയോ ഉപദേശമോ എന്തുമായിക്കൊള്ളട്ടെ, അത് കൃപയുടെ വചനമാണ്. മാത്രമല്ല, ഈ ആത്മീയ വർധന നമ്മെ നയിക്കുന്നത് സകല വിശുദ്ധന്മാരോടും കൂടെയുള്ള അവകാശത്തിലേക്കാണ്. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ദൈവം നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. എന്നാൽ അവയെല്ലാം നാം അനുഭവിക്കുമ്പോൾ തന്നെ നിത്യതയിൽ നമുക്ക് അവകാശം ആക്കാൻ ഒരുക്കിയിരിക്കുന്ന അനേക അനുഗ്രഹങ്ങളുണ്ട്. അതിലേക്കാണ് കൃപയുടെ വചനം നമ്മെ ഒരുക്കുന്നത്. അതിനായി നമ്മെ ഭരമേൽപ്പിച്ചിരിക്കിയാൽ നമുക്കും സ്വയം സമർപ്പിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.